ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുകുണിതാധൃതാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണഃ കണികാപി കാപി കാപി. യമുനയുടെ മടിത്തട്ട മടിത്തട്ടില് വിരഹകളായിക്കൊണ്ട് ഗോപികമാര് കരഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഗോപികാഗീതം. ആ ഗോപികാഗീതത്തില് ദശമസ്കന്ധത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തില് പതിനെട്ട് പത്തൊമ്പത് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് മൂന്ന് ശ്ലോകങ്ങളോടുകൂടി ആ ഗോപികാഗീതത്തിന് ഒരു വിരാമം. വിരഹകളായിട്ടുള്ള ഗോപികളെ സംബന്ധിച്ചിടത്തോളം കണ്ണന്റെ അനുഭവം മുഴുവൻ അവർക്ക്, അവരാഗ്രഹിച്ചതിനെ മുഴുവൻ അവർക്ക് കിട്ടിയതോടുകൂടി ഇനി അതിൽ നിന്നും പുറത്തേക്ക് വരാൻ അവർക്ക് സാധ്യമല്ല. അതാണ് സജ്ജനങ്ങളായി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും, ആ ലഹരിയിൽ നിന്നും പിന്നെ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഗുരുവായൂരപ്പൻ വിടില്ല എന്നുള്ളതാണ് സത്യം. എന്ന് പറഞ്ഞ പോലെ ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പൂർണ്ണമായിട്ടും അവർക്ക് വേണ്ടതായിട്ടുള്ള അനുഭവങ്ങളെ മുഴുവൻ ഭഗവാൻ കൊടുത്തു. ആ അനുഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എന്തായി? പിന്നീട് അവർക്ക് അതിൽ ഒരു മതം, സൗഭഗ മതം വന്നു ചേർന്ന് അതിനെ ഇല്ലാണ്ടാക്കാനാണ് പിന്നീട് ഗുരുവായൂരപ്പൻ തയ്യാറായത്. കാരണം നമ്മളുടെ ഉള്ളിലുള്ള ഈ ഒരു ത്രിഗുണങ്ങള്, മായ എപ്പോഴും ഈ ഭൗതികമായിട്ടുള്ള വസ്തുവിൽ ഭ്രമിച്ചു പോകും. അവിടെ ആ ഒരു ഭ്രമം അവരുടെ ഉള്ളിൽ നിന്നും മാറ്റിയെടുക്കണം. അതാണ് കാമം. കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? മോഹം എന്നാണ് അർത്ഥം. പലതും കണ്ട് മോഹിക്കുന്നതായിട്ടുള്ള ഈ മനസ്സിന്റെ ഭാവത്തെ അതല്ല യഥാർത്ഥത്തിൽ ശരി എന്നുള്ള ഒരു സത്യത്തെ ഉറപ്പിക്കുകയാണ് അവിടെ ഭഗവാൻ. അത്രയും നേരവും അവർ ചോദിച്ചത് എന്തും നൃത്തമാടൂ കണ്ണ, നൃത്തമാടി, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല, ഒമ്പത് വയസ്സ് പ്രായമായിട്ടുള്ള ഉണ്ണിയെ കൊണ്ട് എന്ത് പറഞ്ഞാലും ചെയ്യിക്കുക എന്നുള്ളൊരു സ്വാഭാവികമായിട്ട് നമ്മളുടെ അവരുടെ കൗതുകം ആസ്വദിക്കുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. അങ്ങനെയുള്ള ആ കണ്ണൻ പൂർണ്ണമായിട്ടും തനിക്ക് തങ്ങൾക്ക് അല്ലെ സ്വാധീനമായി എന്നുള്ള ഒരു ഒരു ചെറിയൊരു അഹങ്കാരം അതുപോലും ഭഗവാൻ സഹിക്കില്ല എന്നുള്ളതാണ്. അതുപോലും ഭഗവാൻ സഹിക്കില്ല. അവിടെ അഹങ്കാരത്തിന്റെ ലെവലേശം പോലും ഉള്ളില് ഉണ്ടാവാതെ ഇരിക്കണം എന്നുള്ളതാണ് ഭഗവാന്റെ മതം. അങ്ങനെയുള്ള ആ ഗോപികമാര് ഇപ്പോ ഇതാ അവിടെ പതിനാറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, പതിസുതാന്വയ ഭ്രാതൃബാന്ധവാൻ അതിവിലംഘ്യതേന്ത്യച്യുതാഗതാഃ ഗതിവിദസ്തവോദ്ഗീതമോഹിതാഃ ഹിതവയോഷിതഃ കസ്ത്യജേന്നിശി. ഒരിക്കലും ഒരു കാരണവശാലും അല്ലെ ച്യുതിയില്ലാത്ത അച്യുതനായിട്ടുള്ള അങ്ങ് ഈ ചെയ്തത് എത്ര കണ്ട് വലിയ വഞ്ചനയാണ് ശരിക്കും. എത്ര കണ്ട് വലിയ വഞ്ചനയാണ് അങ്ങ് ചെയ്തത്. അതിവിലാഘ്യതേന്ത്യ അച്യുതാഗത ഗതിവിധസ്തവോൽ ഗീതമോഹിത. ആ സംഗീതത്തിന്റെ ശാസ്ത്രീയ ജ്ഞാനമുള്ള അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആ ഉച്ചസ്ഥായിയിൽ നിന്ന് ഇരുന്നു കൊണ്ട് അങ്ങ് അങ്ങയുടെ ഈ വേണുഗാനം അങ്ങോട്ട് ആലപിച്ചു. എന്നാ ഇവിടെ ചരങ്ങളായിട്ടുള്ള പല സ്ഥലങ്ങളിൽ പല എന്താ മാനുകളും പിന്നെ മരങ്ങളും പശുക്കളും ഇങ്ങനെയുള്ള ധാരാളം ജീവജാലങ്ങളുണ്ട്. അവർക്കൊന്നും കേൾക്കാതെ ഞങ്ങളെ രഹസ്യ സംവിധ പ്രേമഭാഷണം അല്ലെ, രഹസ്യ സംവിധ ഹൃച്ഛയോദയം അല്ലെ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് അങ്ങ് ഈ വേണുഗാനം വെച്ച് അതില് ആകർഷകളായിട്ടുള്ള ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഇതെല്ലാം വിട്ട് പതീസുതാന്വയ ഭ്രാതൃബന്ധവ, ഭർത്താക്കന്മാരെ വിട്ടു, അതുപോലെ മക്കളെ ഞങ്ങൾ വിട്ടു, ബന്ധുക്കളെ വിട്ടു, ഭ്രാതാക്കളെ സഹോദരങ്ങളെ ഞങ്ങള് എല്ലാവരെയും വിട്ടുകൊണ്ട് ഇതിന് ഇവരുടെ അവരുടെയൊക്കെ വിലക്കുകളെയൊക്കെ നമ്മൾ അവഗണിച്ചുകൊണ്ട് അങ്ങയുടെ സമീപത്തേക്ക് വന്നിരിക്കുകയല്ലേ കണ്ണ. എന്നിട്ടോ ഗതിവിധസ്തവോൽ ഗീതമോഹിത ഹിതവയോഷിത കസ്ത്യജേന്നിശി. അങ്ങനെയുള്ള അങ്ങ് ഈ ചെയ്തതായിട്ടുള്ള ഒരു വഞ്ചന ഞങ്ങളെയൊക്കെ ഇവിടെ അല്ലെ, ഒറ്റയ്ക്ക് ആരെങ്കിലും ഈ ഒരു രാത്രി സമയത്ത് ഞങ്ങളെ ഞങ്ങൾ പ്രത്യേകിച്ച് അബലകളായിട്ടുള്ള സ്ത്രീകളാണ്, ഇങ്ങനെയുള്ള ഞങ്ങളെ ഇവിടുന്ന് ഉപേക്ഷിച്ചു പോവാൻ അങ്ങക്ക് എങ്ങനെ തോന്നി? പിന്നെ അങ്ങ് അച്യുതാനാണോ ഇപ്പൊ സംശയമായി, അങ്ങ് അങ്ങ് രക്ഷകനാണോ സംശയമായി.
അച്യുതൻ എന്നുള്ളതിന് ചേരാത്ത പ്രവൃത്തിയാണ് അങ്ങ് ഇപ്പൊ ഞങ്ങളോട് ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങയെ വിളിക്കാൻ കള്ളാന്ന് വിളിക്കണം തോന്നുന്നത്. അതുകൊണ്ടാണ് കിതവ എന്ന് വിളിക്കുന്നത്. കിതവയോഷിത കസ്ത്യജേന്ന്, കള്ള, വെറും കള്ളനാണ് അങ്ങ്. അങ്ങ് ഞങ്ങളെല്ലാം ഇവിടുന്ന് ഉപേക്ഷിച്ചിട്ട് പോയി. ഇവിടുന്ന് പല വിധത്തിലുള്ള രാഗങ്ങൾ പാടിക്കൊണ്ട് ഇല്ലേ, വശ്യത കലർന്നതായിട്ടുള്ള രീതിയിൽ അത് അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ ആ ഗാനധാരയിലൂടെ ഞങ്ങളെയൊക്കെ വരുത്തിയിട്ട് ഇവിടുന്ന് ഈ രാത്രി വരുത്തിയിട്ടോ വരുത്തിയിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നേന്നാ ചോദിക്കുന്നത്. ആ വരുത്തുന്നതിനൊന്നും കുഴപ്പമില്ല, ഇങ്ങനെ വിളിച്ചിരുത്തിയിട്ട് ഊണില്ല എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നത് അങ്ങേക്ക് ചേർന്നതാണോ? പിന്നെ എന്തിനാണ് അങ്ങേ ഈ അച്യുതൻ എന്നൊക്കെ പറയുന്നത്? അതുകൊണ്ട് ഈ വേണുഗാനത്തിൽ ആകർഷിച്ച് വരുത്തിയതിനാല് അങ്ങേക്ക് ഇനി സാധാരണ ഒരു ഉത്തരവാദിത്തം തന്നെയല്ല, ഉത്തരവാദിത്തം കുറച്ച് കൂടും. അങ്ങ് വിളിച്ചു വരുത്തിയിട്ടല്ലേ ഞങ്ങൾ ഇവിടെ വന്നത്. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ഞങ്ങളെ കണ്ണൻ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളിതാ ഇവിടെ വന്നതാണ്, അതുകൊണ്ടാണ് രാത്രി ഞങ്ങൾ ഇവിടെ അകപ്പെട്ടു പോയത്. കണ്ണൻ ഒരൊറ്റ ഒരാളാണ്, തൊണ്ടി സഹിതം അറസ്റ്റ് ചെയ്യുക ചെയ്യേണ്ടി വരും ചിലപ്പം. അപ്പൊ ചുമതല കൂടും. അങ്ങ് അങ്ങല്ലേ ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയത്. അപ്പം ശരിക്ക് അങ്ങയുടെ അങ്ങ് ചെയ്ത ഈ അധർമ്മത്തിന് അല്ലെ ശക്തി കൂടും അവിടെ. അതുകൊണ്ട് കണ്ണ എന്തിനാ ഇങ്ങനെ ഞങ്ങളെ ഇട്ട് ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇവരുടെ ഓരോ ശ്ലോകങ്ങളും മുമ്പോട്ട് വരുമ്പോ തോറും കണ്ണീരിന്റെ അല്ലെ ആ അളവ് കൂടി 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 വരികയാണ് അവിടെ. അപ്പൊ അവർക്ക് തമ്മിൽ കാണാൻ പറ്റുന്നില്ല ഗോപികമാര്. ഗോപികമാർക്ക് തമ്മിൽ കാണാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? കണ്ണിൽ തമ്മിൽ കാണാൻ പറ്റിയിരുന്നു എങ്കിൽ ചിലപ്പോ കണ്ണനെ അന്വേഷിക്കുകയില്ലായിരുന്നു. എല്ലാവരും ഇപ്പൊ ഇപ്പൊ അനുഭവിച്ചിരിക്കുന്നത് എന്താണ്? എല്ലാവരും ഞങ്ങൾ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ബോധത്തിലാണ് അവിടെ. അപ്പം നേരിട്ട് നമ്മള് ഗോപികമാരെ കണ്ടാൽ അവരുടെ ഉള്ളിൽ കണ്ണനാണെങ്കിൽ അവരുടെ മുഖത്ത് നമുക്ക് ആ കണ്ണനെ കാണാൻ സാധിക്കും. അവര് അല്ലെ കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത്, സമ്മാനങ്ങളുമായിട്ട് പോകുന്ന സമയത്ത് അവിടെ പാലും തൈരും ഒക്കെ പരസ്പരം എറിഞ്ഞു, പരസ്പരം കൊടുത്തു എന്ന് പറയാൻ കാരണം എന്താണ്? അവിടെ കണ്ണനായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് ഈ കണ്ണീര് നിറഞ്ഞതായിട്ടുള്ള കണ്ണുകളിൽ കലുഷിതമായിട്ടുള്ള മനസ്സും കണ്ണിന്റെ ആ കണ്ണീര് കൊണ്ടും പരസ്പരം കാണാൻ പറ്റാതെ എല്ലാവരും ഒറ്റയ്ക്കാണെന്നുള്ള രീതിയിൽ ഗംഭീര കൂട്ടക്കരച്ചിലാണ് അവിടെ. അടുത്ത ശ്ലോകം, രഹസി സംവിധം ഹൃക്ഷയോദയം പ്രഹസിതാനനം പ്രേമവീക്ഷണം ബൃഹദുരശ്രിയോ വീക്ഷ്യ ധാമതേ മുഹുരതി സ്പൃഹ മുഹ്യതേ മന. രഹസി സംവിധം, എപ്പോഴും ഉള്ളതാണല്ലോ കണ്ണ അവിടുത്തെ ഈ രഹസ്യമായിട്ട് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ പറയും. അപ്പൊ എന്താ വിചാരിക്കുക ഗോപികമാര്? വിചാരിക്കുക കണ്ണൻ എന്നോടാണ് പ്രത്യേക, അത് അത് കണ്ണന്റെ ഒരു സ്ഥിരം പരിപാടിയായത്. രഹസ്യമായിട്ട് കൊണ്ടുപോയി പ്രത്യേകം പറഞ്ഞ് നമ്മളെ സന്തോഷിപ്പിക്കുക. രഹസ്യ സംവിധം. അപ്പൊ ഈ രഹസ്യ പ്രഹസിതാനനം പ്രേമവീക്ഷണം ഹൃക്ഷയോദ ഹൃക്ഷയോദയം പ്രഹസിതാനനം. ഈ എന്താണ് നമ്മളുടെ ഉള്ളിലുള്ള കാമദേവനെ ഉണർത്തുന്ന രീതിയിലുള്ള അങ്ങയുടെ ആ പ്രേമപൂർണമായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള മന്ദഹാസത്തോട് കൂടിയിട്ടുള്ള അവിടുത്തെ ആ ഒരു തിരുമുഖം, ആ ശ്രീമുഖവും പ്രേമപൂർണമായിട്ടുള്ള കടാക്ഷ വീക്ഷണങ്ങളും, പ്രേമവീക്ഷണം നോട്ടവും. എന്നിട്ടോ ബൃഹദുരശ്രിയോ വീക്ഷ്യധാമതേ, ആ മഹാലക്ഷ്മിയുടെ ആസ്ഥാനമായിട്ടുള്ള അല്ലെ വിശാലമായിട്ടുള്ള മാർവിടം, ആ വക്ഷത്തില് വക്ഷസ്ഥലത്തെയും കണ്ടു കഴിഞ്ഞാല് എന്താണ്? മുഹുരതി സ്പൃഹാ മുഹ്യതേ മനാ, അടിയങ്ങളുടെ മനസ്സ് അതിരറ്റതായിട്ടുള്ള ആശ ആശയോടെ അവിടുത്തെ ആ മോഹത്തെ പ്രാപിക്കുന്നു. അവ അവിടുത്തെ വീണ്ടും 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 കാണുന്ന കാണണമെന്ന് മോഹിക്കുന്നു. എന്തേ അത് പറയാൻ കാരണം എന്താണ്? കാരണം ലക്ഷ്മി വല്ലഭനായിട്ടുള്ള ശ്രീ സാക്ഷാൽ മഹാവിഷ്ണു ആരാണോ എന്ന് ഇന്നിതാ ഗുരുക്കന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്മി വല്ലഭനായിട്ടുള്ള മഹാവിഷ്ണു തന്നെയാണ് ഈ ഇരിക്കുന്നതായിട്ടുള്ള കൃഷ്ണൻ എന്ന് ധരിക്കുമ്പോൾ വീണ്ടും വീണ്ടും എന്താണ് അവിടത്തേക്ക് ഞങ്ങളെ മോഹിപ്പിക്കുന്നു. അതുകൊണ്ട് അതിനവസ അവസരത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ ആ ശ്രീഭഗവതിയുടെ ആസ്ഥാനമായിട്ടുള്ള ആ വക്ഷോദേശം എന്ന് പറയുകയാൽ സാക്ഷാൽ മഹാവിഷ്ണു എന്ന് തന്നെ അവിടുന്ന് സ്വീകരിക്കേണ്ടി വരും. അപ്പൊ അദ്ദേഹവുമായിട്ടുള്ള ഈ രഹസ്യ സല്ലാപാദികളൊക്കെ എന്ത് എന്തായി? ആ മഹാവിഷ്ണുവിനോടുള്ള സല്ലാപത്തിന് തുല്യമാകുകയാണ് അവിടെ. അങ്ങനെയാകുമ്പോഴത്തേക്ക് എന്തായി? അതെല്ലാം ഒരു ഭക്തി വർധനയ്ക്ക് കാരണമാകുകയാണ്. ആ ആ രീതിയിൽ തദ്വാര എന്താണ് നിവൃത്തി മാർഗത്തിലേക്ക് തന്നെ നയിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇനി ആ രീതിയിൽ അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ, ഇത് ലൗകികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് അല്ലെ ഗ്രാമ്യ സുഖങ്ങളായിട്ട് മാറുന്നത്. ഗ്രാമ്യ സുഖങ്ങളല്ല ഇവിടെ. ഗോപികളെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ മറുകര കണ്ട ആൾക്കാരാണ് ഗോപികമാര്. അവരെ സംബന്ധിച്ചിടത്തോളം ആ സാക്ഷാൽ മഹാവിഷ്ണു തന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളൊരു സന്തോഷത്തോടു കൂടി അവർ കാണുന്നു അവിടെ. അങ്ങനെയുള്ള ആ ഗോപികമാര് ദാ പറയുകയാണ്, കണ്ണ ഒന്ന് വേഗം അനുഗ്രഹിക്കാൻ വേണ്ടി വരൂ. വ്രജവനൗകസാം വ്യക്തിരംഗതേ വ്രജനഹന്ത്യലം വിശ്വമംഗളം ത്യജമനാക്ഷനസ്ത്വൽ സ്പൃഹാത്മനാം സ്വജനഹൃദ്രുജാം എന്നിഷൂദനം. ഹേ പ്രിയപ്പെട്ട അംഗ, അവിടെയും അല്ലെ പ്രിയപ്പെട്ട അംഗ എന്നാണ് വിളിക്കുന്നത്. അപ്പം അങ്ങ് ശരിക്കും എന്തിനാണ് ഇവിടെ അവതാരം ചെയ്തിരിക്കുന്നത്?
അങ്ങയുടെ അവതാരത്തിന്റെ ഉദ്ദേശം എന്താണ് ശരിക്കും? അങ്ങയുടെ അവതാരത്തിന്റെ ഉദ്ദേശം എവിടേക്കാണോ അധർമ്മങ്ങള് ഉയർന്നു വരുന്നത് അതിനെയൊക്കെ തല്ലി തകർത്തി ആ ധർമ്മം വേണ്ട പോലെ ഉപദേശിച്ച് സജ്ജനങ്ങളെ അല്ലെ ഉയർത്തിക്കൊണ്ടുവരിക, സജ്ജനങ്ങളാക്കി മാറ്റുക, സജ്ജനങ്ങളുടെ കൂടെ ഒന്ന് താമസിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ സജ്ജനങ്ങളുടെ കൂടെ ഒന്ന് ഇരിക്കുവാൻ വേണ്ടി മോഹിച്ചല്ലേ അങ്ങയുടെ അവതാരം. വ്രജവനൗകസാം വ്യക്തിരംഗതേ വ്രജഹൻ വ്രജനഹന്തി അലം വിശ്വമംഗളം. യഥാർത്ഥത്തില് ഈ ഗോകുലവാസികൾക്ക് വേണ്ടിയിട്ട്, വ്രജവാസികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ദാ വാനപ്രസ്ഥം സ്വീകരിച്ചിട്ടുള്ള ആള് ഋഷീശ്വരന്മാർക്ക് വേണ്ടിയിട്ട് അവരുടെയൊക്കെ എല്ലാ ദുഃഖത്തെയും അല്ലെ വ്രജിനഹന്ത്രി അലം വിശ്വമംഗളം. അപ്പൊ അവരുടെയൊക്കെ ആ ദുഃഖത്തെ ശമിപ്പിക്കുന്നതും പിന്നെ വിശ്വമംഗളം എന്താണ് ശരിക്കും? ഈ വിശ്വമംഗളം ആകുന്നത് എപ്പോഴാണ്? ഇവരുടെയൊക്കെ ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കുമ്പോഴാണ്, ജനങ്ങളുടെ ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കുമ്പോഴാണ്. പാമ്പാടിയിലുള്ള ആൾക്കാരെയും ആ വനത്തിലുള്ള ഋഷീശ്വരന്മാരെയൊക്കെ അവരുടെ ഒക്കെ ദുഃഖത്തെ ഇല്ലാണ്ടാക്കാൻ, സംസാര ഭയത്തെ ഇല്ലാണ്ടാക്കുമ്പോഴാണ് ലോകത്തിന് ഇന്ന് മംഗളമാകുന്ന വിശ്വമംഗളത്തിലേക്ക് എത്തുന്നത്. ത്യജമനാക്ഷനസ്ത്വൽ പൃഹാത്മനാം. അപ്പം അടിയങ്ങളുടെ ഈ അങ്ങയുടെ തന്റെ ദൃഷ്ടിയിൽപ്പെടുന്ന അല്ലേ ഈ ഗോകുലവാസികൾ എന്ന് പറയുന്നത്? അതോ ഞങ്ങൾ ഇനി ഗോകുലത്തിലെ ആൾക്കാരല്ല എന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ അങ്ങക്ക്? അപ്പം ഈ ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടും ഋഷീശ്വരന്മാരെയൊക്കെ അവരുടെയൊക്കെ ദുഃഖത്തെ ഇല്ലാണ്ടാക്കാനല്ലേ, പിന്നെ എന്തിന് ഞങ്ങളെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കരയിക്കുന്നു ഹേ ഗുരുവായൂരപ്പ കണ്ണാ, പിന്നെ ഞങ്ങളെ എന്തിന് കരയിക്കുന്നു? അപ്പം യഥാർത്ഥത്തിൽ അങ്ങയുടെ അവതാരോദ്ദേശം പോലും അങ്ങ് മറന്നു പോയോ ശരിക്ക് ചോദിക്കുകയാണ് അവിടെ. മാത്രമല്ല അങ്ങയിലെ അളവറ്റതായിട്ടുള്ള സ്നേഹം അല്ലേ, ആ സ്നേഹമുള്ളവരെ പറ്റി അങ്ങയെ പറ്റി പല പ്രതീക്ഷകളും വളർത്തുന്നതല്ലേ. അങ്ങയോടുള്ള സ്നേഹം കൊണ്ട് എന്തൊക്കെ പ്രതീക്ഷകളായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. എല്ലാം വിട്ട് എല്ലാം വിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് പല പ്രതീക്ഷകളോടുകൂടിയാണ്. ത്യജമനാജ്ഞനസ്പൃഹാത്മനാം സ്വജനഹൃദ്രുജാം എന്നിഷൂദനം. അപ്പം അതെല്ലാം ഇല്ലാണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്വം അങ്ങേക്കാണത്, ഞങ്ങളുടെ ദുഃഖത്തെ ഇല്ലാണ്ടാക്കേണ്ടത്. അപ്പം ദാ അങ്ങനെയുള്ള ഞങ്ങളുടെ സ്വജന ഹൃദ്രുജാം, ഞങ്ങളുടെ ഈ മനസ്സിനുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ ഹൃദയത്തിനുണ്ടായിട്ടുള്ള ഈ വികാരത്തെ ഇല്ലാണ്ടാക്കി തരേണ്ടത് ആരാണ്? അങ്ങ് തന്നെയാണ് വേണ്ടത്. ഇത് പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇത്ര നേരം ഇവരെ ഈ എന്താണ് സൗഭഗമതം ഇവരുടെ ഉള്ളിലേക്ക് കടത്തിവിട്ടതും ഇവരുടെ ആ ഇവരെ ദുഃഖിപ്പിക്കുന്നത് ഇന്ന് എന്തായിരുന്നു ശരിക്ക്? ഈ മോഹം എന്നുള്ള ഒരൊറ്റ വസ്തുവായിരുന്നു. ഈ കാമമായിരുന്നു യഥാർത്ഥത്തിൽ ഇവരെ ദുഃഖിപ്പിച്ചിരുന്നത്. അത് അവസാനം എന്ത് ചെയ്തു? അവര് തന്നെ പറയാണ് അവിടെ, ഹൃദ്രുജാം എൻ നിഷൂദനം, ഇല്ലാണ്ടാക്കുക, ഉന്മൂലനം ചെയ്ത എന്ത്? ഞങ്ങളുടെ ഈ എന്താണ് ഹൃദ്രോഗം. ഇന്ന് ഞങ്ങൾക്ക് വല്ലാണ്ട് ഒരു ഹൃദ്രോഗം ബാധിച്ചിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ വിരഹവേദനയാകുന്ന ഹൃദ്രോഗം ബാധിച്ചിട്ടുള്ള ഞങ്ങളെ അതിനുള്ള ഔഷധവും നിന്റെ കയ്യിൽ തന്നെ ഉണ്ട്, അത് ഞങ്ങൾക്ക് തരൂ കണ്ണാ.
ഞങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ ഈ ഹൃദ്രോഗത്തെ ഇല്ലാണ്ടാക്കി തരൂ. അവരെ കൊണ്ട് തന്നെ ചോദിപ്പിച്ചു എന്നുള്ളതാണ്. തൻ്റെ മോഹം കൊണ്ടാണ് ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് കാരണം എന്താണ്? നമ്മുടെ മോഹമാണ്. ഈ പ്രതീക്ഷകൾക്ക് കാരണമായിട്ടുള്ള മോഹങ്ങളെ ഇല്ലാണ്ടാക്കുകയാണ് വേണ്ടത് ജീവിതത്തില് എന്നുള്ള ആ ഇല്ലാണ്ടാക്കാനുള്ള മരുന്ന് ആരുടെ കയ്യിലുണ്ട്? ഇല്ലാണ്ടാക്കാനുള്ള മരുന്ന് അത് അങ്ങയുടെ കയ്യിൽ തന്നെയുണ്ട്. അത് ഞങ്ങൾക്ക് തരണം. ത്യജമനാചനസ്ത്വൽ സ്പൃഹാത്മനാം അല്ലെ? അപ്പം അവിടുന്ന് അങ്ങയെ സംബന്ധിച്ചതായിട്ടുള്ള ആ ഒരു അങ്ങയെ കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം, ഈ ആഗ്രഹം ഞങ്ങളെ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് കളഞ്ഞു തരിക, കാമം കളഞ്ഞു തരിക, അല്ലെങ്കിൽ മോഹം കളഞ്ഞു തരിക. അല്ലാച്ചാൽ അല്ല അല്ലാച്ചാൽ എന്താണ്? ഈ കണ്ണനും അല്ലെങ്കിൽ ഈ കാണുന്നതായിട്ടുള്ള പ്രകൃതിയോ ഇതല്ല, ഇതെല്ലാം കണ്ണനാണെന്നുള്ളൊരു സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഗോപികമാരാണ് യഥാർത്ഥത്തില്. അപ്പൊ ഇനി ഇനി ദ്വന്ദ്ങ്ങൾ എന്തായാലും തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെ, എപ്പോഴാ ഈ കണ്ണനെ വേണം തോന്നുമ്പോ എങ്ങനെയായി? തന്റെ ഉള്ളിൽ കണ്ണൻ ഇല്ലാന്ന് പറയുമ്പോഴല്ലേ വേണം തോന്നുക. അത് അത് തെറ്റാണേ, അത് ചീത്ത മോഹ ഞങ്ങളുടെ. ആ ഞങ്ങളുടെ ഉള്ളിലുള്ള ആ ചീത്തത്വത്തെ ഇല്ലാണ്ടാക്കാൻ അതിന് നിന്റെ കയ്യിൽ നിന്റെ കയ്യിൽ മരുന്നുണ്ട്, അത് തന്ന് ഞങ്ങൾ ഇല്ലാണ്ടാക്കണേ ഇല്ലാണ്ടാക്കണേ ഗുരുവായൂരപ്പ. അവസാനം അവര് മംഗളമായിട്ട് പറഞ്ഞു, എത്തേ സുജാത ചരണാംബുരുഹം സ്തനേഷു ഭീതാശനൈ പ്രിയദധീമഹി കർക്കശേഷു തേനാടവീമദ തേനാടവീമടസി തദ്വ്യഥതേ ന കിം ശിൽ കൂർപ്പാദിഭിർഭ്രമതിധീർ ഭവദായുഷാം. അവിടുത്തെ ആ സുജാത ചരണാംബുരുഹം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ യത്തേ സുജാത അവിടുന്ന് അല്ലെ, സുജാത എന്ന് അവിടുന്ന് വേണമെങ്കിൽ ഒരു സംബോധനയായിട്ട് ഇന്ന് അല്ലെ സുഷ്ഠുവായിട്ടുള്ള ജനനത്തിന് കാരണമായിട്ടുള്ള ഹേ കണ്ണ, ഇനി അതല്ലെങ്കിലോ സുജാത ചരണാംബുരുഹേഷു അല്ലെ, നല്ല സുന്ദരമായിട്ടുള്ള ആ തൃപ്പാദങ്ങള്, ആ ശ്രീപാദങ്ങള്, അവിടെ ചരണാംബുരുഹം സ്തനേഷു ഭീതാശനി പ്രതി പ്രിയദധീമഹി കർക്കശേഷു, അത് വേദനിക്കില്ലേ കണ്ണ എന്നുള്ള ഒരു വേദന ഞങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നു. ഞങ്ങൾക്കിപ്പം കണ്ണനെ കാണുന്നതിനേക്കാൾ ഉപരി അതൊന്നും അല്ലാന്ന്. ആ ലക്ഷ്മി ഭഗവതി മൃദുലമായിട്ടുള്ള പരം കരങ്ങളെ കൊണ്ട് എന്നും തലോടി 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 ആ മൃദുത്വം വഴി ഈ ലക്ഷ്മി ഭഗവതിയുടെ കൈകൾക്ക് മൃദുത്വം എങ്ങനെയാ വന്നത്? എങ്ങനെയാ വന്നത്? ഭഗവാന്റെ തൃപ്പാദങ്ങള് തലോടിയപ്പോഴാണ് ലക്ഷ്മി ഭഗവതിയുടെ കൈകൾക്ക് മൃദുത്വം വന്നത്. അങ്ങനെയുള്ള ആ മൃദുലമായിട്ടുള്ള ഭഗവാന്റെ തൃപ്പാദങ്ങള് ഈ കാട്ടിലൂടെ നടക്കുമ്പം ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് തന്നെ വരുമ്പോ എന്തായി? കണ്ണനെ ഇങ്ങനെ പൊക്കിയെടുത്ത് ഞങ്ങൾ അങ്ങോട്ട് മേത്തേക്ക് അങ്ങ് വെക്കുമ്പോ ഞങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് അങ്ങ് വരും. ആ സ്ഥലങ്ങളിൽ വെക്കുമ്പോഴത്തേക്കും സ്ഥലങ്ങളിലേക്ക് വെക്കുമ്പോഴത്തേക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ യോഗികളുടെ ധ്യാനത്തിലേക്ക് എത്തിയ ആൾക്കാരാണ്.
ഞങ്ങൾ യോഗികളുടെ ധ്യാനത്തിലേക്ക് എത്തുന്ന ആൾക്കാരാകുമ്പോഴത്തേക്കും സ്തനങ്ങൾക്കൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും. സാധാരണ രീതിയിൽ മൃദുലമായിട്ടുള്ളതാണ്, മാർദ്ദവമായിട്ടുള്ളതാണ് സ്തനങ്ങൾ എങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ലൗകിക വിഷയങ്ങളിൽ നിന്ന് വിട്ട് ആധ്യാത്മികമായിട്ടുള്ള ഒരു ഇതിലേക്ക് എത്തുമ്പോഴേക്കും ഇത് പാറ പോലെ കട്ടിയായിട്ടുള്ളതാണ്. അവിടെ പോലും ഞങ്ങള് മൃദു എന്താണ് ഒന്ന് ഒന്ന് നിരീക്ഷിച്ചുകൊണ്ടേ ഞങ്ങള് അല്ലെ ആ സ്ഥലങ്ങളിൽ മെല്ലെ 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 ഞങ്ങള് ഒന്ന് ആ കണ്ണനെ കൊണ്ട് നിർത്താറുള്ളൂ. കാരണം ആ തൃപ്പാദങ്ങൾ, മൃദുലമായിട്ടുള്ള തൃപ്പാദങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേദന വന്നാലോ എന്ന് വിചാരിച്ച് അത്ര കണ്ട് ശ്രദ്ധിച്ചതായിട്ടുള്ള ആ തൃപ്പാദങ്ങളാണ് ഇപ്പോ രാത്രിയിൽ കാണുവാൻ പോലും സാധിക്കാത്തതായിട്ടുള്ള രാത്രിയിൽ ഈ കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ, കല്ലും മണ്ണും നിറഞ്ഞതായിട്ടുള്ള കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ കാൽഡികൾക്ക് എത്രത്തോളം വേദന സഹിക്കേണ്ടി വരുമെന്നോർത്ത് അങ്ങയുടെ ആ ജീവന്റെ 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 ജീവനായിട്ടുള്ള ഞങ്ങൾക്ക് അവിടെന്താ ഇപ്പോ എന്താണ് തേനാടവീ മടസി തദ്വ്യഥതേ ന കിംസിൽ കൂർപ്പാദിഭിർ ഭ്രമതി, ഭ്രമമുണ്ടായിരിക്കുകയാണ്, മാനസിക വിഭ്രാന്തി വന്നു ചേർന്നിരിക്കുന്നു കണ്ണ. അതുകൊണ്ട് വേഗം ഇതിനൊരു ഒരു പരിഹാരം ഉണ്ടാക്കണേ എന്ന് അവര് അവരെല്ലാം വിട്ടു. അവര് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ഗോപികളും പരസ്പരം കാണാതെയായി. അവിടെ എല്ലാവരും കൂട്ടം കൂടെ ഇരുന്ന് കെട്ടിപ്പിടിച്ചു കിടന്നാണ് അവർ കരയുന്നെങ്കിൽ പോലും എല്ലാവരും അവരവരുടെ ആ ഒറ്റപ്പെടലിനെ അവരനുഭവിക്കുന്നു. അവിടെ ആ ആരും ഇല്ലാത്തൊരവസ്ഥ, തൻ്റെ ഉള്ളിൽ കണ്ണനില്ലാത്തൊരവസ്ഥയിലേക്ക് അവർക്ക് ആ ഭയം വല്ലാണ്ട് വന്നു. അവർ മാനസിക വിഭ്രമ വിഭ്രമത്തിലേക്ക് എത്തി. കരഞ്ഞ് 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 ഇനി ഒന്നും പറയാനില്ല, ചെയ്യാനില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അവരെത്തി. അവിടെ അപ്പൊ അവരുടെ ആ ചിന്തയില് മനസ്സിലെ കാമക്രോധാദികളുടെ ബഹിസ്ഫുരണം കൊണ്ട് ആ സ്തനങ്ങൾ പോലും കഠിന സ്വഭാവമുള്ളതായിട്ട് തീർന്നിരിക്കുകയാണെന്ന് പറയാണ്. അപ്പം ആ മനസ്സിന്റെ അത്തരം മാലിന്യങ്ങളെയൊക്കെ നിരാകരിക്കുന്നതായിട്ടുള്ള ആ സുകുമാരമായിട്ടുള്ള പാദം അല്ലെ, സുകുമാരപാദം അത് ഒരിക്കലും വേദനിക്കരുതേ വേദനിക്കരുതേ എന്നുള്ള ഒരു ആ ആഗ്രഹത്തില് അല്ലെങ്കിൽ ആ ഒരു വിഷമത്തില് അവരിതാ ആ പറയുന്നു, ആ ഈ രാത്രി കാലങ്ങളിലെ കല്ലും മുള്ളും നിറഞ്ഞതായിട്ടുള്ള കാട്ടിലൂടെ കണ്ണൻ ഓടുമ്പോൾ ആ കല്ല് പാദങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖം വന്നാൽ എന്ത് ചെയ്യും, ദുഃഖം വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ഇത് മാത്രം ഒരു വിഷമമായിക്കൊണ്ട് ഒരു മാനസിക വിഭ്രമത്തിലേക്ക് അവര് മാറിപ്പോയി എന്ന് പറയുകയാണ്. അപ്പം യഥാർത്ഥത്തില് ഇവിടെ പറയുന്നു, ഈ ഭ്രമമായിട്ട് രൂപാന്തരപ്പെടുകയാണ് ശരിക്കും യഥാർത്ഥത്തില് എല്ലാം വ്യത്യാസം വരികയാണ്. മൃദുത്വമുള്ള വസ്തുക്കളൊക്കെ കഠിനത്വത്തിലേക്ക് മാറുകയാണ് അവിടെ. ഇതാണ് ഭ്രമം എന്നുള്ളത്, തെറ്റിദ്ധരിപ്പിക്കുക. അതാണല്ലോ ഭ്രമം എന്ന് പറയുന്നത്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഒന്നിനെ മറ്റൊന്നായിട്ട് ഭ്രമിപ്പിക്കുക എന്നുള്ള രീതിയിൽ അവരുടെ എല്ലാ ചേഷ്ടകൾക്കൊക്കെ ഇപ്പൊ മാറ്റം വന്നു എന്ന് പറയാണ്. അങ്ങനെ അവരിതാ ആ പറയാനുള്ളതൊക്കെ പല പ്രകാരങ്ങളിലും അവരവിടെ ഇതാ പറഞ്ഞ് മനസ്സിലാക്കി. ഇനിയെങ്കിലും ഒന്ന് പ്രത്യക്ഷ ദർശനം നൽകുവാൻ വേണ്ടി കനിവുണ്ടാവണേ കനിവുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മനസ്സാ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഗോപികാ ഗീതത്തിന് ഒരു വിരാമം ഇട്ടുകൊണ്ട് അവരെല്ലാവരും കൂടി ആ കണ്ണനെ വിരിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് തന്നെ അവിടെ കിടക്കുന്നു. ഇങ്ങനെയുള്ള സമയത്ത് കണ്ണന് മനസ്സിലായി. ഇപ്പൊ എന്തായി? അവര് തന്നെ ചോദിച്ചു, അവരുടെ ഉള്ളിലുള്ള സൗഭഗ മതത്തിന് കാരണം ഞങ്ങൾ മോഹിച്ചു പോയി കണ്ണനെ, ആ ആഗ്രഹമാണ് അവരെ ഇതാക്കിയത്, അതെല്ലാം ഇല്ലാണ്ടാക്കി തരണേന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ഗോപികാഗീതം എന്നുള്ള പ്രകടനം Bhagavatham ത്തിന്റെ ഏറ്റവും മർമ്മം. ഇനി ഇതിനപ്പുറത്തേക്കൊരു ഇതില്ല. ഇതാണ് Bhagavatham ത്തിൽ നിന്ന് നമ്മളെ കാണിച്ചു തരുന്ന ഭക്തി എന്ന് പറയുന്നത്. ഇതാണ് ഈ ഗോപികമാരുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു ഭക്തി, ആധ്യാത്മികമായിട്ടുള്ള ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ചിന്ത. അത് നമുക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ഗോപികാഗീതത്തിന്റെ പ്രകടനം മുഴുവൻ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.